ധ്രുവൻ തുടരുകയാണ്. അവിടുത്തെ പാദപത്മധ്യാനം കൊണ്ടോ അങ്ങയുടെ ഭക്തന്മാരോടൊപ്പം ഇരുന്ന് അവിടുത്തെ അവതാര കഥകൾ ശ്രവിക്കുന്നത് കൊണ്ടോ സിദ്ധിക്കുന്ന പരമാനന്ദമുണ്ടല്ലോ, അതുതന്നെയാണ് ഏറ്റവും വലിയ സുഖം. ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നവനു പോലും ആ സുഖം ലഭ്യമല്ല. അപ്പോൾ പിന്നെ അന്തകന്റെ കാലസ്വരൂപമായ വാളിൻ്റെ വെട്ടേറ്റു വിമാനത്തിൽ നിന്ന് നിലം പതിക്കുന്ന സ്വർഗവാസികളുടെ കഥ പറയാനുണ്ടോ? ദേവന്മാരും അവർ സഞ്ചരിക്കുന്ന വിമാനങ്ങളും അവരുടെ വാസസ്ഥാനമായ സ്വർഗലോകവുമെല്ലാം കാലത്തിൻ്റെ പരിണാമങ്ങൾക്ക് വിധേയവും താൽക്കാലികവും ആകുന്നു. താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്ത് നിത്യാനന്ദം പ്രദാനം ചെയ്യുന്നതും ഒരിക്കലും ഭീതിക്ക് അവകാശമില്ലാത്തതുമായ മുക്തി നൽകുവാൻ സ്വാമി അങ്ങേക്കു മാത്രമേ കഴിയുകയുള്ളൂ. അവിടുത്തെ പാദപത്മധ്യാനം കൊണ്ടോ അങ്ങയുടെ ഭക്തന്മാരോടൊപ്പം ഇരുന്ന് അവിടുത്തെ അവതാര കഥകൾ ശ്രവിക്കുന്നതുകൊണ്ടോ സിദ്ധിക്കുന്ന പരമാനന്ദമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ സുഖം. ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക് പോലും ആ സുഖം ലഭ്യമല്ല. ഇപ്പൊ ഇവിടെ നിഷ്കലമായ ഉപാസനയേക്കാൾ ശ്രേഷ്ഠമായിട്ട് ധ്രുവൻ പറയുന്നത് സകലമായ ഉപാസനയാണ്. സഗുണോപാസനയാണ് ഇവിടെ ശ്രേഷ്ഠമായിട്ട് പറയണത്. വാസ്തവത്തിൽ ഈ പരമമായ സുഖങ്ങളെല്ലാം തമ്മിൽ താരതമ്യമൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ആപേക്ഷികമായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യു ജി കൃഷ്ണമൂർത്തി എന്ന പേരിൽ പ്രസിദ്ധനായ മഹാത്മാവ്, അദ്ദേഹം അദ്ദേഹം ഇപ്പം ശരീരത്തിലില്ല. അദ്ദേഹത്തിൻ്റെ അന്വേഷണ ഘട്ടത്തിൽ അദ്ദേഹം ഒരിക്കൽ രമണ മഹർഷിയെ കാണാൻ രമണാശ്രമത്തിൽ ചെന്നു. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹം രമണ മഹർഷിയോട് ചോദിച്ച പല കാര്യങ്ങളിൽ ഒന്ന്, പരമമായ അവസ്ഥയ്ക്ക് വിവിധ തലങ്ങളുണ്ടോ എന്നാണ്. രമണ മഹർഷി മറുപടി കൊടുത്തു, ഇല്ല, പരമമായ അവസ്ഥയ്ക്ക് വിവിധ തലങ്ങളൊന്നുമില്ല. ഇനി അഥവാ തലങ്ങളുണ്ടെങ്കിൽ, അത് ഞാൻ പറയുന്നതാണ്, ഇനി അഥവാ തലങ്ങളുണ്ടെങ്കിൽ അത് തിരിച്ചു വന്ന് പറയാൻ ഞാൻ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഈ പറയുന്നതൊക്കെയോ, ഇത് ആപേക്ഷികമായി ആലങ്കാരികമായി പറയുന്നു എന്ന് മാത്രം. സ്തുതി എപ്പോഴും കുറച്ച് എക്സാജറേറ്റഡ് ആയിരിക്കും. കാരണം അത് അത്ഭുതമുണർത്തുന്ന ആനന്ദത്തിൻ്റെ പ്രകടനമാണ്.
ഇവിടെ പറയുകയാണ്, അവിടുത്തെ പാദപത്മധ്യാനം കൊണ്ടോ അങ്ങയുടെ ഭക്തന്മാരോടൊപ്പം ഇരുന്ന് അവിടുത്തെ അവതാര കഥകൾ ശ്രവിക്കുന്നത് കൊണ്ടോ. രണ്ട് തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള ആനന്ദമാണ് പറയുന്നത്. രണ്ട് ആനന്ദവും ബ്രഹ്മാനന്ദത്തെക്കാൾ ശ്രേഷ്ഠമാണെന്നാണ് പറയുന്നത്. അതിലൊന്ന് അവിടുത്തെ പാദപത്മധ്യാനം കൊണ്ട്, ഭഗവത് സ്വരൂപത്തെ ധ്യാനിക്കുന്നത് കൊണ്ട്. ധ്യാനം നമ്മളിൽ സ്വതസിദ്ധമായിരിക്കുന്ന ആനന്ദത്തെ പ്രകടമാക്കും. അപ്പൊ ഭഗവാന്റെ സ്വരൂപധ്യാനം, സരൂപധ്യാനം, രൂപത്തോടു കൂടിയിട്ടുള്ള ധ്യാനം. ഭഗവാനെ പൊതുവെ കേശാദിപാദ പാദാദി കേശാന്തം ധ്യാനിക്കുമെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ധ്യാന, അദ്ദേഹത്തിൻ്റെ പാദങ്ങളാണ് പ്രധാനപ്പെട്ട ധ്യാന വസ്തു. അപ്പൊ ഹൃദയത്താമരയിൽ അദ്ദേഹത്തിൻ്റെ പാദപത്മങ്ങളിൽ ധ്യാനനിരതരായിരിക്കുന്നവര് അലൗകികമായിട്ടുള്ള ആനന്ദം അനുഭവിക്കും. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ കഥകൾ പറഞ്ഞ് രസിക്കുന്നവരും അനുഭവിക്കുന്ന ആനന്ദം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ പറ്റിയിട്ട് നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. നമ്മൾ ആരാധിക്കുന്നവരെ പറ്റിയിട്ട് അവരെ പറ്റി കേൾക്കാൻ വലിയ താല്പര്യമില്ലാത്തവരിൽ പോലും നാം അടിച്ചേൽപ്പിക്കാറ് പതിവുണ്ട്. അപ്പോ കാരണം അത് പറയുമ്പം ഉണ്ടാകുന്ന രസം അവാച്യമായതാണ്. അതുകൊണ്ട് ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ, ഭഗവാന്റെ അവതാരങ്ങൾ പറയുമ്പോൾ, ഭഗവാന്റെ ലീലകളെക്കുറിച്ച് പറയുമ്പോൾ, ഭഗവാന്റെ കേളികളെ പറയുമ്പോൾ, ഭഗവാന്റെ വാക്കുകളുടെ അർത്ഥത്തെ മനനം ചെയ്യുമ്പോഴെല്ലാം ഒരു അലൗകികമായ രസം അനുഭവിക്കാൻ സാധിക്കും. ധ്രുവൻ പറയുകയാണ്, ആ ഒരു സുഖല്ലേ ഭഗവാന്റെ പാദപത്മധ്യാനത്തിലൂടെ ലഭിക്കുന്ന സുഖം, അങ്ങയുടെ ഭക്തന്മാരോടൊപ്പം ഇരുന്ന് അവിടുത്തെ അവതാര കഥകൾ ശ്രവിക്കുന്നത് കൊണ്ടോ കഥകൾ പറയുന്നത് കൊണ്ടോ സിദ്ധിക്കുന്ന പരമാനന്ദം. ശ്രവിച്ചാലും പരമാനന്ദ. നമുക്ക് ഇഷ്ടപ്പെട്ടവരെ പറ്റിയിട്ട് നമുക്ക് എത്ര കേട്ടാലും മതിയാവില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പറ്റി പൊക്കി അടിക്കുന്നവരെ നമുക്ക് ഭയങ്കര ഇഷ്ടമാകുന്നത്. അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും വീണ്ടും വീണ്ടും പറയുന്നത്. പക്ഷെ അത് എത്ര കേട്ടാലും നമുക്ക് മതിയാവില്ല.
നമുക്ക് നമ്മൾ വളരെ പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ് നമ്മൾ നമ്മളെപ്പറ്റി തന്നെ പൊക്കിയടിക്കുന്നത്. നമുക്ക് നമ്മളെ എത്ര പൊക്കിയടിച്ചാലും മതിയാവില്ല, പറഞ്ഞത് തന്നെയായിരിക്കും മിക്കവാറും പറയുക. അപ്പൊ അവിടുത്തെ പാദപത്മം ധ്യാനം കൊണ്ടോ അങ്ങയുടെ ഭക്തന്മാരോടൊപ്പം ഇരുന്ന് അവിടുത്തെ അവതാര കഥകൾ ശ്രവിക്കുന്നത് കൊണ്ടോ സിദ്ധിക്കുന്ന പരമാനന്ദമുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ സുഖം. ആ സുഖത്തിനൊരു പ്രത്യേകതയുണ്ട്, അതൊരിക്കലും ഇല്ലാതാവുന്നതല്ല. ഭഗവാന്റെ പാദപത്മങ്ങളെ ധ്യാനിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖം, ഭഗവാന്റെ കഥകൾ പറയുകയോ ശ്രവിക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സുഖം, പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്, ധ്യാനിച്ചതിനെ തന്നെയാണ് വീണ്ടും വീണ്ടും ധ്യാനിക്കുന്നത്. സാധാരണ ഗതിയിൽ ഒരേ കാര്യം ആവർത്തിച്ച് ചെയ്യുമ്പോൾ വിരസതയാണ് ഉണ്ടാകേണ്ടത്. പക്ഷെ ഇവിടെ ആവർത്തനം രസത്തെ ആണ് ഉണ്ടാക്കുന്നത്. ആ വ്യത്യാസവും കൂടി നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതാണ്. ആ ആ സുഖമുണ്ടല്ലോ, അത് തന്നെയാണ് ആ പരമാനന്ദമുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ സുഖം. ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നവന് പോലും ആ സുഖം ലഭ്യമല്ല. ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക് പോലും ആ സുഖം ലഭ്യമല്ല. അട്രിബ്യൂട്ട്ലെസ് ആയിട്ടുള്ള വിശേഷണങ്ങളൊന്നുമില്ലാത്ത പരമമായതിനെ ധ്യാന നിര നിരതമാക്കുമ്പോൾ, പരമമായതിനെ ധ്യാനിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരാനന്ദമുണ്ട്, അതും പരമാനന്ദം തന്നെയാണ്. അപ്പൊ ധ്രുവൻ പറയുകയാണ്, ആ പരമാനന്ദമുണ്ടല്ലോ, അത് സവിശേഷതകളോട് കൂടിയതിനെ ആരാധിക്കുമ്പോൾ ഉണ്ടാകുന്ന പരമാനന്ദത്തിന്റെ അത്രയും ഇല്ല. അത് സേമിയ പായസത്തിനാണ് അടപ്രഥമനേക്കാൾ സ്വാദ് എന്ന് പറയുന്ന പോലെയുള്ളൂ. അടപ്രഥമനും സ്വാദുണ്ട്, സേമിയ പായസത്തിനും സ്വാദുണ്ട്. പക്ഷേ ഇവിടെ പ്രകൃതത്തിൽ അത് പറഞ്ഞു എന്ന് മാത്രം. ഇത് ഈ വ്യത്യസ്ത സുഖങ്ങളെ തമ്മിൽ അളന്ന് പ്രതിപാദിക്കുകയല്ല, കാരണം അളക്കാൻ പറ്റാത്തതാണ് ഈ പരമമായ സുഖം. അതുകൊണ്ട് അത് ഒന്ന് വേറൊന്നിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത് ആലങ്കാരികം മാത്രമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ പിന്നെ ആ പരമമായ സുഖത്തിൻ്റെ കാര്യം പറയുകയാണ്. ആ അപ്പോൾ പിന്നെ അന്തകന്റെ കാലസ്വരൂപമായ വാളിൻ്റെ വെട്ടേറ്റ് വിമാനത്തിൽ നിന്ന് നിലംപതിക്കുന്ന സ്വർഗവാസികളുടെ കഥ പറയാനുണ്ടോ? ആരെങ്കിലും ആഗ്രഹിക്കുക? സ്വർഗത്തില് പരമമായ സുഖമാണെന്ന് പറയുന്നത്, അവിടെ ദുഃഖമേ ഇല്ല. സ്വർഗം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ ദുഃഖമില്ലാത്തിടം എന്നാണ്.
അപ്പൊ ആ സ്വർഗത്തിൽ ഒരു ദുഃഖവും ഇല്ല. പക്ഷേ അവിടുത്തെ അന്തേവാസികളെയും അന്തകൻ കീഴ്പ്പെടുത്തും. കാലമാകു കാലസ്വരൂപമായ വാള്, കാലം വാളിനെ പോലെയാണ്, അതിമൂർച്ഛയുള്ള ഒരു വാളിനെ പോലെയാണ് കാലം. അത് അറുത്തുമാറ്റാത്തതായിട്ട്, അതിനെ അറുത്തുമാറ്റാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. സ്വർഗവാസികളും അവരുടെ കർമ്മത്തിൻ്റെ ബലം കഴിഞ്ഞാൽ അടുത്തതിലേക്ക് കടക്കണം, മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്നർത്ഥം. അവരുടെ സുഖം ദുഃഖത്തിൻ്റെ ലേശമില്ലാതെ കുറേ കാലത്തേക്ക് നിന്നാൽ പോലും അതിനും മാറ്റമുണ്ടാക്കും. ചിലത് ക്ഷണികമാണ്, ചിലത് കുറച്ച് മണിക്കൂറുകൾ നിൽക്കും, ചിലത് കുറച്ച് ദിവസങ്ങൾ നിൽക്കും, വർഷങ്ങൾ നിൽക്കും, അത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം മാറ്റത്തിന് വിധേയമാണ്. സ്വർഗവാസികളുടെ സുഖം പോലും മാറ്റത്തിന് വിധേയമാണ്. അതേ സമയത്ത് ആവർത്തിച്ചാൽ വിരസതയുണ്ടാകും. പക്ഷേ ഭഗവാന്റെ പാദപത്മങ്ങളെ ധ്യാനിക്കുന്നത് ആവർത്തനമാക്കി മാറ്റിയാൽ അത് വിരസതയല്ല ഉണ്ടാക്കുക, രസം, ആനന്ദമാണ് ഉണ്ടാക്കുക. നമ്മളൊരു കാര്യം കുറേ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരേ പുസ്തകം, ഒരു നോവല് ഒരു മൂന്നോ നാലോ പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ ബോറടിക്കും. പക്ഷെ ഭാഗവതാദികള് എത്ര വായിച്ചു കഴിഞ്ഞാലും നമുക്ക് ബോറടിക്കില്ല. ആ ആവർത്തനം വിരസതയല്ല, സരസതയാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഭഗവാന്റെ മാഹാത്മ്യ ശ്രവണം, മാഹാത്മ്യം പറയല്, ഭഗവാന്റെ തിരുരൂപത്തെ ധ്യാനിക്കല്, ഇതൊക്കെ കൊണ്ടുണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ ഒരു സുഖത്തിനോടും തുലനം ചെയ്യാവുന്നതല്ല. ദേവന്മാരും അവർ സഞ്ചരിക്കുന്ന വിമാനങ്ങളും അവരുടെ വാസസ്ഥാനമായ സ്വർഗലോകവുമെല്ലാം കാലത്തിൻ്റെ പരിണാമങ്ങൾക്ക് വിധേയവും താൽക്കാലികവും ആകുന്നു. ആ കാലം എന്നുള്ളത് എത്രയെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അതും താൽക്കാലികം തന്നെയാണ്. അതായത് സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മുഖമുദ്രയാണ് മാറ്റം. താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്ത് നിത്യാനന്ദം പ്രദാനം ചെയ്യുന്നതും ഒരിക്കലും ഭീതിക്ക് അവകാശമില്ലാത്തതുമായ മുക്തി നൽകുവാൻ സ്വാമി അങ്ങേക്കു മാത്രമേ കഴിയുകയുള്ളൂ. താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്ത് ആധി മൂന്ന് തരത്തിലാണ്. ആ ആധി ആത്മികം, ആധി ഭൗതികം, ആധി ദൈവികം.
ആധി ദൈവികം സൂക്ഷ്മമായ ശക്തികളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ദുഃഖം. ആധി ഭൗതികം പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചമുണ്ടാക്കി വെള്ളപ്പൊക്കം, ഭൂമി കുലുക്കം, കൊടുങ്കാറ്റ് തുടങ്ങിയവയൊക്കെ ഉണ്ടാകുമ്പമുള്ള ദുഃഖം. ആധി ആത്മികം അവരവർ തന്നെ ഉണ്ടാക്കുന്ന ദുഃഖം. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ദുഃഖങ്ങളെ നിർവചിച്ചിരിക്കുന്നത്. ഈ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളും ഉന്മൂലനം ചെയ്യുവാൻ ഭഗവത് ആരാധന കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും അർത്ഥം? ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഇനി മുതൽ കൊടുങ്കാറ്റുണ്ടാവില്ല, വെള്ളപ്പൊക്കം ഉണ്ടാവില്ല, മാരകമായ പകർച്ചവ്യാധികളൊന്നും ഉണ്ടാവില്ല എന്നാണോ അർത്ഥം? അങ്ങനെയാണെങ്കിൽ അത് ശുദ്ധ അബദ്ധമാണ്. അങ്ങനെ അത് സാധ്യമല്ല. പ്രകൃതി ദുരന്തങ്ങളും മഹാരോഗങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത എപ്പോഴുമുണ്ട്. അത് ഭഗവത് ആരാധന കൊണ്ട് എങ്ങനെയാ ഇല്ലാണ്ടാവുക? എന്നാൽ പിന്നെ ഭഗവാന്റെ പാദപത്മങ്ങളെ ആരാധിച്ചാൽ നമുക്ക് വാക്സിനേഷൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലത്ത് നമ്മൾ പോയിട്ട് വീട് വെക്കുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഭഗവാന്റെ പാദപത്മങ്ങളെ ആരാധിക്കുന്ന ആളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും വിഷയമല്ല. അങ്ങനെയല്ല. പിന്നെ എന്താണ് ഇവിടെ ഇതിനെ ഉന്മൂലനം ചെയ്ത് നിത്യാനന്ദം പ്രദാനം ചെയ്യുന്നു? നമുക്കിതിനോടുള്ള രാഗദ്വേഷങ്ങളില്ലാതെയായി തീരും. ഭഗവത് ആരാധന കൊണ്ട് വേണം വേണ്ട, ഒഴിവാക്കണം ഒഴിവാക്കണ്ട എന്നുള്ള ചിന്തകളില്ലാണ്ടെയാകും. വെള്ളപ്പൊക്കമാണോ അതിനെ സ്വീകരിക്കാൻ നമ്മൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ശരീരം സജ്ജമായിരിക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്തായാലും അതിനെ സഹർഷം സ്വീകരിക്കുവാനും അത് പോകുമ്പോൾ അതിനെ സഹർഷം വിടുവാനുമുള്ള ഒരു ഒരു ഫ്ലെക്സിബിലിറ്റി നമുക്കുണ്ടാകും. രാഗദ്വേഷങ്ങൾ നമ്മളെ എന്താക്കും? രാഗദ്വേഷങ്ങൾ നമ്മളെ റിജിഡാക്കും. ആ റിജിഡിറ്റിയാണ് ദുഃഖം, ഫ്ലെക്സിബിലിറ്റിയാണ് ആനന്ദം. അപ്പൊ ആ താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്യും ഭഗവത് പാദാരാധന എന്ന് പറഞ്ഞാല് ഇനി മുതൽ ഞാൻ മഹാവിഷ്ണുവിൻ്റെ പാദപത്മദാസനാണ്, അതുകൊണ്ട് ഇനിയും അടുത്ത കൊറോണ പോലത്തെ മറ്റേതെങ്കിലും മഹാമാരി ഉണ്ടായാൽ, വിപത്തുണ്ടായാൽ ഞാൻ വാക്സിനേഷൻ എടുക്കില്ല. കാരണം വലിയ വാക്സിനേഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഭഗവാന്റെ പാദപത്മങ്ങളെക്കാൾ വലിയ വാക്സിനേഷൻ ഉണ്ടോ? അതുകൊണ്ട് ഞാൻ വാക്സിനേഷൻ എടുക്കില്ല, ഞാൻ മരുന്ന് കഴിക്കില്ല, ഞാൻ ചികിത്സയ്ക്ക് വിധേയനാവുകയില്ല. കാരണം എൻ്റെ ഭഗവാൻ എല്ലാം ഉന്മൂലനം ചെയ്തു കൊള്ളും എന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാഗദ്വേഷങ്ങളെ ഭഗവത് അനുഗ്രഹം കൊണ്ട് ഇല്ലാതെയാകും. അതെങ്ങനെ രാഗദ്വേഷങ്ങൾ ഇല്ലാതെയാവുക? ഭഗവത് അനുഗ്രഹം കൊണ്ട് മാത്രമേ അതില്ലാണ്ടാവുകയുള്ളൂ. അതെങ്ങനെ ഇല്ലാണ്ടാവുക? ഇത് അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്നതാണ്.
അജ്ഞാനം അവൻ്റവൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ, അവരവരുടെ യഥാർത്ഥ സ്വരൂപത്തെ പറ്റിയിട്ടുള്ള അൺഅവയർനെസ്സിൽ നിന്നാണ് ഈ അഹങ്കാരവും രാഗദ്വേഷാദികളും ഉണ്ടാകുന്നത്. പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രത്തില് ക്ലേശങ്ങളെ, മനസ്സിനെ ക്ലേശിപ്പിക്കുന്നതിനെ അഞ്ചായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അജ്ഞാന, അസ്മിത, രാഗ, ദ്വേഷ, അഭിനിവേശം. അജ്ഞാനം അൺഅവയർനെസ് ആണ്. അൺഅവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുകളിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അവയർനെസ് ഇല്ലായ്മ എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശരിക്കുമുള്ള രൂപത്തെ പറ്റിയിട്ടുള്ള അവയർനെസ് ഇല്ലായ്മ എന്നാണ് അർത്ഥം. നമ്മുടെ ശരിക്കും ഉള്ള സ്വരൂപത്തിനെ ഒരു ഇരുട്ട് വന്ന് മൂടുകയാണ്. ആ ഇരുട്ടാണ് അജ്ഞാനം, അതാണ് അവയർനെസ്. ആ അൺഅവയർനെസ് നമ്മുടെ ശരിക്കുമുള്ള സ്വരൂപത്തെ, ഇത് സ്വർണ വിഗ്രഹത്തെ കരി തേച്ച് കറുപ്പിച്ചാൽ അതിൻ്റെ സ്വർണ തിളക്കം ഏതുപോലെയാണോ മറഞ്ഞു പോകുന്നത് അതുപോലെ ആ അൺഅവയർനെസ്സിൽ നിന്ന് എന്തുണ്ടാവുന്നു? ഈഗോ ഉണ്ടാവുന്നു, അസ്മിത, ഞാൻ എന്ന ഭാവം ഉണ്ടാവുന്നു. ഞാൻ എന്ന ഭാവം ഉണ്ടാവുമ്പോൾ രാഗദ്വേഷങ്ങൾ ഉണ്ടാകുന്നു. രാഗദ്വേഷമുണ്ടാകുമ്പോൾ അഭിനിവേശമുണ്ടാകുന്നു. അഭിനിവേശം എന്നുള്ള വാക്കിന് ശരിക്കുമുള്ള അർത്ഥം വ്യാഖ്യാതാക്കന്മാർ പറയുന്നത് ജീവിതത്തോടുള്ള അഭിനിവേശം, മരണത്തോടുള്ള ഭയം. അപ്പൊ അഭിനിവേശത്തെ നമുക്ക് ഭയം എന്ന് വിളിക്കാം. കിട്ടിയത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, കിട്ടാത്തത് കിട്ടുമോ എന്നുള്ള ഭയം, കിട്ടിയതിനോടുള്ള അഭിനിവേശം, കിട്ടാത്തതിനോടുള്ള അഭിനിവേശം. അപ്പം ഈ രാഗദ്വേഷാദികളെയാണ് ഇല്ലാതാക്കേണ്ടത്. അറ്റാച്ച്മെന്റ് ആണ്, അറ്റാച്ച്മെന്റും റിപ്പൾഷനും, അട്രാക്ഷനും റിപ്പൾഷനും ഇല്ലാണ്ടാക്കണം. രാഗവും കെട്ടാണ്, ദ്വേഷവും കെട്ടാണ്. വേണ്ട എന്ന് പറയണതും കെട്ടാണ്, വേണം എന്ന് പറയുന്നതും കെട്ടാണ്. കൊടുങ്കാറ്റൊന്നും ഉണ്ടാകരുത് എന്ന് പറയുന്നതും കെട്ട കെട്ടാണ്, കൊടുങ്കാറ്റൊക്കെ ഉണ്ടാകണം എന്ന് പറയുന്നതും കെട്ടാണ്. പിന്നെ രാഗദ്വേഷാദികൾ ഇല്ലാതായാൽ എന്താ സംഭവിക്കുക? കൊടുങ്കാറ്റുണ്ടെങ്കിൽ അതിൽ എങ്ങനെയാ ജീവിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കും. കൊടുങ്കാറ്റില്ലെങ്കിൽ അവിടെ എങ്ങനെയാ ജീവിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്ത് സംഭവിക്കും? ജീവിതത്തിലേക്ക് ആകസ്മികമായി കടന്നു വരാൻ സാധ്യതയുള്ള, ജീവിത താളത്തെ അവതാളമാക്കി മാറ്റാൻ സാധ്യതയുള്ള സംഭവങ്ങളെ സ്വീകരിക്കുവാൻ സദാ ദക്ഷമായിരിക്കും ഭഗവത് ആരാധകരുടെ മനസ്സ്. അപ്പോൾ എന്ത് സംഭവിക്കും? താപത്രയങ്ങളിൽ നിന്നുണ്ടാകുന്ന ആധി ഇല്ലാണ്ടാകും.
താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്ത്, താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്തു കഴിഞ്ഞാൽ വരുന്നതിനെ സ്വീകരിക്കുകയും പോകുന്നതിനെ ഒഴിവാക്കുകയും ചെയ്താൽ ദുഃഖമുണ്ടാവില്ല. അപ്പോൾ ഉണ്ടാകുന്ന ആനന്ദമോ ശാശ്വതമായിരിക്കും. ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി ലക്ഷ്മണനോട് ഉപദേശിച്ചു കൊടുക്കുകയാണ്, ഗതം ഗതം സർവം ഉപേക്ഷണീയം, ആയാതം ആയാതം അപേക്ഷണീയം. പോകുന്നതിനെ പോകുന്നതിനെ ഉപേക്ഷിക്കുക, വരുന്നതിനെ വരുന്നതിനെ സ്വീകരിക്കുക. ഈ അപേക്ഷിക്കുക ഉപേക്ഷിക്കുക രണ്ടത്തിൽ ഈക്ഷണമുണ്ട്, നോക്കണം. അന്ധമായിട്ട് കളയുകയും അന്ധമായിട്ട് സ്വീകരിക്കുകയല്ല ചെയ്യണത്. അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒഴിവാക്കുക, അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് സ്വീകരിക്കുക. സ്വീകരിക്കുന്നതിനെ അറിയണം, ഒഴിവായി പോകുന്നതിനെ അറിയണം. അറിയുക എന്ന് പറഞ്ഞാൽ അവെയറാകണം എന്നർത്ഥം. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ജീവിതത്തിലേക്ക് എന്ത് തരത്തിലുള്ള വിസ്ഫോടനാത്മകമായ സംഭവങ്ങളുണ്ടായാലും ആദ്യമൊക്കെ ഒന്ന് ആടി ഉലഞ്ഞേക്കാം ജീവിതമാകുന്ന നൗക, പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അത് സ്റ്റെബിലൈസ്ഡ് ആകും. അപ്പം ആനന്ദം നിത്യമായി തീരും. അത്ര എളുപ്പമല്ല അത്. പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒക്കെ വളരെ എളുപ്പമായിട്ടൊക്കെ തോന്നും. വളരെ എളുപ്പമല്ല. അർജുനനോട് കൃഷ്ണൻ കൊടുത്ത ഉപദേശം ഓർക്കുക, അഭ്യാസേന തു കൗന്തേയ. അങ്ങനെ താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്ത് നിത്യാനന്ദം പ്രദാനം ചെയ്യുന്നതും ഒരിക്കലും ഭീതിക്ക് അവകാശമില്ലാത്തതുമായ മുക്തി. മുക്തി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയമുണ്ടാവില്ല. ഭയമുണ്ടാകണമെങ്കിൽ രണ്ട് എന്നുള്ള അവസ്ഥ ഉണ്ടാവണം. ദ്വന്ദ്വമാണ് ഭയം, ഭേദമാണ് ഭയം. മുക്തി അഭേദമായതാണ്. ഒരിക്കൽ നിങ്ങൾ ഈ അഭേദ തലത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കൽ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കും. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അനുഭവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നിന്ന് താഴെ വീണു പോകുന്നില്ല. ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ത്രീ ഡിമെൻഷണൽ ചിത്രങ്ങൾ കുത്തു കുത്തു കുത്തുകൾ ഇട്ടിട്ട് അതിൽ നമ്മളിങ്ങനെ നോക്കിയാൽ അതിനകത്തൊരു ചിത്രം തെളിഞ്ഞു കാണുന്നത്, അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, ആ ചിത്രങ്ങളുടെ പേരെന്താ പറയാന്ന് എനിക്കറിയില്ല. കുറേ കുത്തുകൾ മാത്രമേ നമുക്ക് കാണുള്ളൂ. അതിൽ അലക്ഷ്യമായി നോക്കിയാൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എങ്ങനെയാ നോക്കേണ്ടതെന്നും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളെല്ലാം അങ്ങനെയുള്ള ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കുത്തുകുത്തുകൾക്കിടയിൽ ഒരു അതിമനോഹരമായ ചിത്രം തെളിഞ്ഞു വരുന്നത് കാണാം. അത് ആദ്യം കാണാനേ ഉള്ളൂ പ്രയാസം. പിന്നെ നമ്മൾ എപ്പം ആ കുത്തു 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 കിട്ട കടലാസിലേക്ക് നോക്കിയാലും നമുക്ക് ആ ചിത്രമാണ് കാണാൻ സാധിക്കുക, കുത്തുകുത്തുകളല്ല. അഭേദമായ അവസ്ഥ ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അനുഭവിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ സമയം വന്നു, സമയം വന്നാൽ മാറ്റം വന്നു. അപ്പൊ അത് ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഭീതിക്ക് അവകാശം, അവകാശം എന്നുള്ള വാക്കിന് സ്ഥലം എന്നർത്ഥമുണ്ട്. അവിടെ ഭീതിക്ക് അവകാശമില്ല, അവിടെ ഭീതിക്ക് സ്ഥാനമില്ല. ഭയമുണ്ടാകണമെങ്കിൽ രണ്ടുണ്ടാകണം.
ജീവൻ ഒരൊറ്റ ഒഴുക്കാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ജനന മരണങ്ങൾ ദ്വന്ദ്വങ്ങളല്ലാതെയായിത്തീരും. ജനനം ഒരു മാറ്റവും മരണം മറ്റൊരു മാറ്റവുമായി തീരുമ്പോൾ അവിടെ ദ്വന്ദ്വമില്ല. ദ്വന്ദ്വമില്ല എങ്കിൽ ഭയമില്ല. ഇപ്പൊ നമ്മള് എല്ലാത്തിനെയും രണ്ടാക്കി തിരിച്ചിരിക്കുക. ഈ രണ്ടാക്കി തിരിക്കാൻ നമ്മളെ സഹായിക്കുന്നത് വാക്കുകളാണ്. വാക്കുകളാണ് വാസ്തവത്തിൽ ഭേദത്തെ ജനിപ്പിക്കുന്നത്. നമ്മൾ വാക്കുകൾ കൊണ്ടൊന്നിനെ നിർവചിക്കുമ്പോൾ അതിനെ മറ്റെല്ലാത്തിൽ നിന്നും അടർത്തി മാറ്റി എടുക്കുന്നു. അവിടെ ഭയം ഉണ്ടാകുന്നു. വാക്കുകളുടെ സൂക്ഷ്മമായ സ്വരൂ രൂപമാണ് ചിന്തകൾ. ചിന്തകളാണ് ഭയമുണ്ടാക്കുന്നത്. അപ്പോൾ പരമമായ പദപ്രാപ്തി ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ, ആ പരമാനന്ദത്തെ ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ജീവിതത്തിൽ ഭയത്തിന് സ്ഥാനമില്ല. ഭീതിക്ക് അവകാശം ഒരിക്കലും ഭീതിക്ക് അവകാശമില്ലാത്തതുമായ മുക്തി നൽകുവാൻ സ്വാമി അങ്ങേക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഈ ലോകത്ത് വേറെ ഒന്നിനും അത് സാധ്യമല്ല. പരമമായ പദാരാധനയിലൂടെ മാത്രമേ, പരമമായ പാദ പരമമായതി പദത്തെ ആരാധിക്കുന്നതിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ, അല്ലാതെ സാധ്യമല്ല. താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്ത് നിത്യാനന്ദം പ്രദാനം ചെയ്യുന്നതും ഒരിക്കലും ഭീതിക്ക് അവകാശമില്ലാത്തതുമായ മുക്തി നൽകുവാൻ സ്വാമി അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങ് ആരാ? സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം എന്ന് മേൽപ്പത്തൂർ നാരായണ ഭട്ട ഭട്ടതിരി. സാന്ദ്രാനന്ദബോധമാണത്. ആ സാന്ദ്രാനന്ദ ബോധത്തെ ആശ്രയിക്കുമ്പോൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെയിലുദിക്കുമ്പോൾ മഞ്ഞുരുകുന്നത് പോലെ, വെളിച്ചം വരുമ്പോൾ ഇരുട്ടിൽ അകലുന്നത് പോലെ ബാക്കിയൊക്കെ താനേ സംഭവിച്ച് കൊള്ളും. അതിന് അങ്ങേക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ഭജിക്കുന്നതിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ.